നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹർദ്ദമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് എങ്ങനെയായിരിക്കണം ഒരാളുടെ പ്രവൃത്തി എന്നതിനെക്കുറിച്ചാണ്. അത് ഒരു ചെറിയ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഒരിക്കൽ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, ഭഗവാനെ, എന്തുകൊണ്ടാണ് യുധിഷ്ഠിരനേക്കാൾ വലിയ ദാനശീലനായി എല്ലാവരും കർണനെ കാണുന്നത്? ആരും എന്ത് ദാനം ചോദിച്ചാലും അവർ രണ്ടുപേരും ഒരിക്കലും കൊടുക്കാതിരുന്നിട്ടില്ലല്ലോ. പിന്നെന്താണ് കർണനെ കൂടുതൽ മഹാനായ ദാനശീലനായി കണക്കാക്കുന്നത് എന്ന് ചോദിച്ചു. അർജുനന്റെ ആ ചോദ്യം കേട്ട് ഭഗവാൻ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിനക്ക് നേരിട്ട് തന്നെ അത് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും രണ്ട് ബ്രാഹ്മണരായി വേഷം മാറി യുധിഷ്ഠിരന്റെ സഭയിലെത്തി. എന്നിട്ട് തങ്ങൾക്ക് യജ്ഞം ചെയ്യാൻ വേണ്ടി കുറച്ച് ചന്ദനമുട്ടികൾ ദാനമായി തരണം എന്നാവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ ഉടനെ ഭടന്മാരെ ഒരു മടിയും കൂടാതെ എല്ലായിടത്തേക്കും ചന്ദനമുട്ടിക്കായി അങ്ങടയച്ചു. പക്ഷേ കൊടും മഴക്കാലമായതിനാൽ ഉണങ്ങിയ ചന്ദനമുട്ടി ഒരിടത്തു നിന്നും കിട്ടിയില്ല. അതു കാരണം നനഞ്ഞ ചന്ദനമുട്ടികൾ കൊണ്ട് ബ്രാഹ്മണ വേഷധാരികളായ കൃഷ്ണനും അർജുനനും അങ്ങട് തൃപ്തിപ്പെടേണ്ടി വന്നു. അധികം വൈകാതെ തന്നെ ആ ബ്രാഹ്മണ വേഷം ധരിച്ച കൃഷ്ണനും അർജുനനും അടുത്തതായി കർണന്റെ രാജസഭയിലേക്ക് പോയി. ഇതേ ആവശ്യം കർണനോടും പറഞ്ഞു. കർണൻ അല്പനേരം ആലോചിച്ച ശേഷം പറഞ്ഞു, മഴയായതുകൊണ്ട് ഉണങ്ങിയ ചന്ദനമുട്ടി കിട്ടാൻ അല്പം പ്രയാസമായിരിക്കുമല്ലോ. ആ ഒരു വഴിയുണ്ട്, ദയവായി അവിടുന്ന് അല്പസമയം കാത്തിരുന്നാലും എന്ന് കർണൻ ബ്രാഹ്മണ വേഷധാരിയായ കൃഷ്ണനോടും അർജുനനോടും പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് കർണൻ സ്വന്തമായി ഒരു മഴുവെടുത്ത് ചന്ദനത്തടി കൊണ്ടുണ്ടാക്കിയ തന്റെ കൊട്ടാരത്തിലെ ജനലുകളും വാതിലുകളും വെട്ടിക്കീറി കഷ്ണങ്ങളാക്കി. എന്നിട്ട് ആ ബ്രാഹ്മണർക്ക് ദാനമായി അങ്ങോട്ട് നൽകി. ബ്രാഹ്മണ വേഷധാരികളായ കൃഷ്ണനും അർജുനനും അത് ഏറ്റുവാങ്ങി തിരികെ നടന്നു. അങ്ങനെ വഴിമധ്യേ എത്തിയപ്പോ കൃഷ്ണൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായില്ലേ അർജുന, രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ യുധിഷ്ഠിരനോട് അദ്ദേഹത്തിന്റെ ചന്ദനത്തടിയിൽ നിർമ്മിച്ച വാതിലുകൾ തരണം എന്നാവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഒരു മടിയും കൂടാതെ സന്തോഷത്തോടെ യുധിഷ്ഠിരൻ അത് നൽകിയേനെ. പക്ഷേ ആ ചിന്ത അദ്ദേഹത്തിന് സ്വയം ഉണ്ടായില്ല എന്നതാണ് സത്യം. എന്നാൽ കർണനോട് അത് നമ്മൾ നേരിട്ട് ചോദിക്കേണ്ടി വന്നില്ല.
യുധിഷ്ഠിരൻ ദാനം ചെയ്യുന്നത് അത് ധർമ്മമായതുകൊണ്ടാണ്. എന്നാൽ കർണൻ ദാനം ചെയ്യുന്നത് ദാനം കൊടുക്കൽ എന്ന പ്രവൃത്തി അദ്ദേഹത്തിന് ഇഷ്ടമായതുകൊണ്ടാണ്. ഇതാണ് രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് കർണനെ കൂടുതൽ മഹാനായ ദാനശീലനായി ലോകർ കണക്കാക്കുന്നത് എന്ന് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞ് മനസ്സിലാക്കി. എന്ത് പ്രവൃത്തിയെയും ഇഷ്ടപ്പെട്ട് ചെയ്താൽ അതാണ് കൂടുതൽ മഹത്തരം എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പല രീതിയിൽ ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാം. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ കടമായി ഒരു പ്രവൃത്തി ചെയ്യാം, അല്ലെങ്കിൽ അതെന്റെ ധർമ്മമാണ് എന്ന് വിചാരിച്ച് യുധിഷ്ഠിരനെ പോലെ നമുക്ക് ചെയ്യാം, അതുമല്ലെങ്കിൽ കർണനെ പോലെ ആ പ്രവൃത്തിയോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യാം. ഇതിൽ അവസാനത്തെ രീതിയിൽ ഏത് കർമ്മവും ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. എന്ത് ജോലി ചെയ്താലും ആ ജോലിയെ ആസ്വദിച്ച് ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യുക എന്നതാണ് വേണ്ടത്. അപ്പോ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി എങ്ങനെയായിരിക്കണമെന്നുള്ളത് ഈ ഒരു ചെറിയ കഥയിലൂടെ എൻ്റെ കഥാപ്രേമികൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ കഥാ അവതരണം ഞാൻ നിർത്തുന്നു. ഈ കഥ എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് എല്ലാം ചെയ്യുമെന്ന ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.